ഖുർആൻ ക്ലാസ്സിൽ സൂറത്തു നിസായിലെ വ്യഭിചാരികൾക്ക് എന്ത് ശിക്ഷയാണ് നൽകേണ്ടത് എന്ന് വിശദീകരിക്കുന്ന വാക്യങ്ങളാണ്. അതിൽ പതിനഞ്ചാമത്തെ ആയത്താണ് നമ്മൾ ഓതി പറഞ്ഞത്. അതേ വിഷയത്തിൽ പതിനാറാമത്തെ ആയത്താണ് ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്. ഈ പതിനഞ്ചും പതിനാറും ഒക്കെ ഒരുമിച്ച് വന്നിട്ടുള്ള ആയത്തുകളാണ്. പതിനാറാമത്തെ ആയത്ത് അതിൻ്റെ ഓത്ത് കേട്ട ശേഷം ഞാനതിൻ്റെ പരിഭാഷകൾ വായിക്കുകയും അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യാം.
واللذان يأتيانها منكم فآذوهما فإن تابا وأصلحا فأعرضوا عنهما إن الله كان توابا رحيما.
നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആ നീചവൃത്തി ചെയ്യുന്ന രണ്ടുപേരെയും നിങ്ങൾ പീഡിപ്പിക്കുക. എന്നാൽ അവർ ഇരുവരും പശ്ചാത്തപിക്കുകയും നടപടി നന്നാക്കി തീർക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവരെ വിട്ടേക്കുക. തീർച്ചയായും അള്ളാഹു പശ്ചാത്താപം ഏറെ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. നീചവൃത്തി ചെയ്യുന്ന ആ രണ്ടു പേരെയും എന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. അവരെ നിങ്ങൾ പീഡിപ്പിക്കുക എന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മുജാഹിദിൻ്റെ ഒരു വിഭാഗം പരിഭാഷപ്പെടുത്തിയതാണ്. ഇനി ഇതേ ആയത്തിന് മുജാഹിദിൻ്റെ തന്നെ പണ്ഡിതനായ അമാനി മൗലവി നൽകുന്ന പരിഭാഷ ഞാൻ കേൾപ്പിക്കാം. നിങ്ങളിൽ നിന്നും അത് ചെയ്യുന്ന രണ്ടു പേർ ആരോ അവരെ രണ്ടാളെയും നിങ്ങൾ പീഡിപ്പിച്ച് അഥവാ സ്വൈരം കെടുത്തിക്കൊള്ളുവിൻ. ഇനി അവർ രണ്ടുപേരും പശ്ചാത്തപിക്കുകയും നന്നായി വർത്തിക്കുകയും ചെയ്തെങ്കിൽ നിങ്ങൾ അവരെ സംബന്ധിച്ച് തിരിഞ്ഞു കളയുവിൻ. നിശ്ചയമായും അള്ളാഹു വളരെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇവിടെയും രണ്ടു പേർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ പീഡിപ്പിക്കുക, ബ്രാക്കറ്റിൽ സ്വൈരം കെടുത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വ്യഭിചാരം ചെയ്തവർക്കുള്ള ശിക്ഷയാണ് പറയുന്നത്, സ്വൈരം കെടുത്തുക. ഇനി സുന്നികളുടെ കൂറ്റനാടിൻ്റെ തഫ്സീറിൽ കൊടുത്തിട്ടുള്ള അർത്ഥം, നിങ്ങളിൽ നിന്ന് നീചവൃത്തിയിൽ പ്രവേശിക്കുന്ന രണ്ട് പുരുഷന്മാരെ വിഷമിപ്പിക്കുക, രണ്ട് പുരുഷന്മാരെ വിഷമിപ്പിക്കുക. പിന്നീട് അവർ രണ്ടുപേരും പശ്ചാത്തപിക്കുകയും നന്നാക്കി തീർക്കുകയും ചെയ്താൽ അവരിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. അള്ളാഹു ധാരാളം തൗബ സ്വീകരിക്കുന്നവനും പരമകാരുണികനുമാകുന്നു. അപ്പോൾ ഇവിടെ പുരുഷന്മാരെ മാത്രമാണ് ഇവിടെ പറയുന്നത് എന്നും അവരെ വിഷമിപ്പിക്കുകയാണ് വേണ്ടത് എന്നുമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പരിഭാഷയാണ്. ഇനി നമുക്ക് മൗദൂദി എന്താ പറയുന്നത് നോക്കാം. മൗദൂദിയുടെ പരിഭാഷയിൽ നിന്ന് ഈ പതിനഞ്ചും പതിനാറും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത പതിനഞ്ചാം വാക്യവും അതിൻ്റെ തുടർച്ചയായി പതിനാറാം വാക്യവും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരുമിച്ച് ഞാൻ വായിക്കാം. പതിനഞ്ച് പതിനാറ്.
നിങ്ങളുടെ സ്ത്രീകളിൽ ദുർനടപ്പിലേർപ്പെടുന്നവർക്കെതിരിൽ നിങ്ങളിൽ നിന്ന് നാലുപേരെ സാക്ഷികളായി കൊണ്ടുവരിക. നാലുപേർ സാക്ഷ്യം വഹിച്ചുവെങ്കിൽ ആ സ്ത്രീകളെ മരണം വരെ അല്ലെങ്കിൽ അള്ളാഹു മറ്റൊരു വഴി നിർദ്ദേശിക്കുന്നതുവരെ വീടുകളിൽ തടഞ്ഞു വെക്കുക. നിങ്ങളിൽ ഈ കുറ്റത്തിലേർപ്പെടുന്ന രണ്ടു പേരെയും പീഡിപ്പിക്കേണ്ടതാകുന്നു. പശ്ചാത്തപിക്കുകയും സ്വയം സംസ്കരിക്കുകയും ചെയ്താൽ അവരെ വിട്ടേക്കണം. എന്തെന്നാൽ അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യമരുളുന്നവനുമാകുന്നു. ഇവിടെ രണ്ടുപേരെയും പീഡിപ്പിക്കേണ്ടതാകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പീഡിപ്പിക്കുക, വിഷമിപ്പിക്കുക, സ്വൈരം കെടുത്തുക എന്നൊക്കെയാണ് ഇതിലുപയോഗിച്ചിട്ടുള്ള അറബി പദത്തിന് അർത്ഥമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇമാം റാസിയുടെ തഫ്സീറിൻ്റെ പരിഭാഷ. നിങ്ങളിൽ ആ ദുർവൃത്തിയിൽ പ്രവേശിക്കുന്ന രണ്ടു പേരെയും ശിക്ഷിക്കുക. പിന്നീട് അവർ പശ്ചാത്തപിക്കുകയോ ജീവിതം നന്നാക്കി തീർക്കുകയോ ചെയ്തെങ്കിൽ അവരെ വിട്ടേക്കണം. അള്ളാഹു അങ്ങേയറ്റം പശ്ചാത്താപം സ്വീകരിക്കുന്നവനും പരമകാരുണികനുമാണ്. ഇവിടെ ദുർവൃത്തിയിൽ പ്രവേശിക്കുന്ന രണ്ടു പേരെയും ശിക്ഷിക്കുക എന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ടു പേരെ എന്ന് പറഞ്ഞിട്ടുള്ളൂ. സുന്നി തഫ്സീറിൽ രണ്ട് പുരുഷന്മാരെ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടു. ഇനി ഈ ആശയത്തിൻ്റെ പരിഭാഷാ വ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെയാണ് വ്യാഖ്യാതാക്കളുടെ വ്യാഖ്യാനങ്ങളിൽ വ്യത്യാസം വരുത്തിയത് എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഖുർആനിൽ ഒരായത്ത് അള്ളാഹു അങ്ങോട്ട് ഇറക്കിയിട്ടാണ് പോവുക. പണ്ട് ഇബ്ലീസ് ചക്കര തേച്ച ഒരു കഥ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ഇബ്ലീസ് ചക്കര തേച്ചതുപോലെ അള്ളാഹു ഒരായത്ത് ഇറക്കിയിട്ടാണ് പോവുക. ആ ആയത്തിൻ്റെ അർത്ഥം എന്താണ് എന്നും അതാരെക്കുറിച്ചാണ് പറയുന്നത് എന്നും അതെന്ത് വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നും എന്താണ് പറയുന്നത് എന്നൊക്കെ പിന്നെ നാട്ടുകാർ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ആലോചിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ രൂപീകരിച്ചിട്ട് നാലഞ്ച് മദ്ഹബ് പണ്ഡിതന്മാർ നാലഞ്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ് അങ്ങനെയാണ് അള്ളാഹിൻ്റെ മതം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ആയത്തിൽ പറയുന്ന രണ്ട് പുരുഷന്മാർ എന്ന രണ്ടാളുകൾ എന്ന പറഞ്ഞതും അതിൻ്റെ മുമ്പ് രണ്ട് സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞതും ഇത് ഏത് വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ചും എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ പണ്ഡിതന്മാർ തർക്കിച്ചതിൻ്റെ ചില ചിത്രങ്ങളാണ് ഞാനിനി വായിക്കുന്നത്. മൗദൂദി തന്നെ പറയുന്നത് നോക്കൂ. സൂക്തങ്ങൾ രണ്ടും തമ്മിൽ കാണുന്ന ബാഹ്യമായ വ്യത്യാസം കൊണ്ടായിരിക്കണം പ്രശസ്ത ഖുർആൻ ഭാഷ്യകാരനായ സുദ്ദിക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. സുദ്ദിയുടെ തെറ്റിദ്ധാരണ തീർക്കുകയാണ് മൗദൂദി. അറബി ഭാഷ പോലും പഠിച്ചിട്ടില്ലാത്ത മൗദൂദിയാണ് സുദ്ദി എന്ന വലിയ ഒരു മുഫസ്സിറിനെ കുറ്റപ്പെടുത്തുന്നത്. പ്രശസ്ത ഖുർആൻ ഭാഷ്യകാരനായ സുദ്ദിക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ സൂക്തം വിവാഹിതരായ സ്ത്രീകളെ സംബന്ധിച്ചുള്ളതും രണ്ടാമത്തേത് അവിവാഹിതരായ സ്ത്രീ പുരുഷന്മാരെക്കുറിച്ചുള്ളതും ആണ് എന്നത്രേ അദ്ദേഹം പറയുന്നത്. ബലഹീനമായ ഒരഭിപ്രായം മാത്രമാണിത്. ഇതിലേക്ക് ഉപോത്ബലകമായി വിലപ്പെട്ട തെളിവൊന്നും അദ്ദേഹം ഉദ്ധരിച്ചിട്ടില്ല. എന്നാൽ ഇതിലും ദുർബലമായിട്ടുള്ളതാണ് അബൂ മുസ്ലിമുൽ ഇസ്ഫഹാനിയുടെ വ്യാഖ്യാനം. ആദ്യത്തെ ആയത്ത് സ്ത്രീകൾ തമ്മിലുള്ള അനാശാസ്യ സമ്പർക്കത്തെയും രണ്ടാമത്തേത് പുരുഷന്മാർ തമ്മിലുള്ള സാൻമാർഗിക ബന്ധത്തെയും കുറിച്ചുള്ളതാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ മൗദൂദി പറഞ്ഞ അനുസരിച്ച് അറബി ഭാഷയിൽ മുങ്ങിക്കുളിച്ച പഴയകാല മുഫസ്സിറുകൾക്കിടയിൽ തന്നെ ഈ രണ്ട് ഖുർആൻ വാക്യങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കവും ഉണ്ടായിരുന്നു. ഇവിടെ പതിനഞ്ചാം വാക്യത്തിൽ സ്ത്രീകൾക്കുള്ള ശിക്ഷയാണ് പറയുന്നത്. വ്യഭിചാരത്തിലേർപ്പെട്ട സ്ത്രീകളെ നിങ്ങൾ തടവിൽ വെക്കുക, അള്ളാൻ്റെ തീരുമാനം വരുന്നത് വരെയോ മരണം വരെയോ എന്നാണ് അതിൽ പറഞ്ഞത്. അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു, പെൻഡിങ്ങിലിട്ടതാണെന്നുള്ളത്. അതിനെ തുടർന്ന് പറയുന്ന ഈ വാക്യത്തിൽ പറയുന്നത് രണ്ട് ആളുകളെയും, വ്യഭിചാരത്തിലേർപ്പെട്ട രണ്ടാളുകളെയും നിങ്ങൾ ശല്യം ചെയ്യണം, ശല്യപ്പെടുത്തണം, സ്വൈരം കെടുത്തണം, ഉപദ്രവിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ ആ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഇവിടെ മിൻകും എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളിൽ നിന്നുള്ള ഈ കുറ്റം ചെയ്യുന്ന രണ്ടുപേർ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ മിൻകും എന്ന വാക്ക് ഉപയോഗിച്ചതുകൊണ്ട് അത് രണ്ട് പുരുഷന്മാരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ആദ്യം പറഞ്ഞത് സ്ത്രീകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, സ്വവർഗരതിയെക്കുറിച്ചാണ് എന്നും, രണ്ടാമത് പറഞ്ഞത് പുരുഷന്മാർ തമ്മിലുള്ള സ്വവർഗരതിയെക്കുറിച്ചാണെന്നും അതിനുള്ള ശിക്ഷയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്നുമാണ് ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വേറെ ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് സ്ത്രീകൾ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ, പുരുഷന്മാരുമായി തന്നെ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ അവരെ ചെയ്യേണ്ട ശിക്ഷ എന്താണ് എന്നും, രണ്ടാമത് പറഞ്ഞത് പുരുഷന്മാർ പരസ്പരം സ്വവർഗ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ അവരെ ചെയ്യേണ്ടത് എന്താണ് എന്നുമാണ് പറഞ്ഞത് എന്ന് വേറൊരു കൂട്ടർ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവർ തമ്മിലുള്ള വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞ വ്യത്യസ്ത ശിക്ഷകളാണ് എന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പിന്നീട് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അള്ളാഹു ഒരു ആയത്തിറക്കുമ്പോൾ ഒരു വാക്കതിൽ ഉൾപ്പെടുത്തിയാൽ മതി, ഒരൊറ്റ വാക്ക്. ആ വാക്ക് ഉൾപ്പെടുത്തിയാൽ ഈ ആശയക്കുഴപ്പമുണ്ടാവില്ല. സ്ത്രീകളും പുരുഷന്മാരും സ്വവർഗരതിയിൽ ഏർപ്പെട്ട കാര്യമാണ് ഇവിടെ പറയുന്നതെങ്കിൽ സ്ത്രീയും സ്ത്രീയും തമ്മിൽ വ്യഭിചാരത്തിലേർപ്പെട്ടാൽ എന്ന് പറയാൻ ഒരു വാക്ക് അള്ളാഹുവിൻ്റെ ഡിക്ഷണറിയിലില്ലേ? അതല്ല, ഇനി ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് മുൻകൂട്ടി അറിയാമായിരുന്നെങ്കിൽ അള്ളാഹു ആ ആശയക്കുഴപ്പം വരാത്ത രീതിയിൽ ഇത് വ്യക്തമായിട്ട് പറയണ്ടേ? ഇതൊക്കെ പറയാൻ എന്താണ്, ആ വാചക ഘടനയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് ഒരു വാചകഘടനയിൽ ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ തന്നെ കൃത്യമായ ആശയവ്യക്തതയുള്ള വാക്യങ്ങളായിട്ട് അത് മാറ്റാം. അതിനുള്ള വിവരം പോലും ആയത്തിറക്കിയ അള്ളാഹുവിനില്ല. എന്നിട്ട് ആയത്തിറക്കിയിട്ട് അള്ളാഹുവാണ് പോവുക, പണ്ഡിതന്മാർ കുത്തിയിരുന്നിട്ട് അർത്ഥവും ആശയവും വ്യാഖ്യാനിച്ചുണ്ടാക്കുക. ഇതാണ് ഖുർആൻ്റെ അവസ്ഥ. ഒന്ന്. ഇനി ഇവിടെ രണ്ടാമത് പറഞ്ഞ ആയത്തിൽ, പതിനാറാമത്തെ ആയത്തിൽ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞത് എന്താണ്? അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പലതും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് അതിന് കൊടുക്കുന്ന വിശദീകരണം എങ്ങനെയാണ്? ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഇബ്നു അബ്ബാസ് പറയുന്നത്. ഇത് അവിവാഹിതർക്കുള്ള വ്യഭിചാരത്തിൻ്റെ ശിക്ഷയാണ് എന്നും അങ്ങനെയുള്ളവരെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്താൽ മതി എന്നാണ്. ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കുകയും അവഹേളിക്കുകയും ചെയ്താൽ മതി എന്നാണ് ശിക്ഷ ഈ ശിക്ഷയിൽ പറഞ്ഞിട്ടുള്ളത് എന്നും, അത് പിന്നീട് ക്യാൻസൽ ചെയ്തു എന്നുമാണ്. വ്യഭിചാരികൾക്കുള്ള യഥാർത്ഥ ശിക്ഷയുടെ ആയത്ത് വന്നതോടുകൂടി ഇതൊക്കെ ക്യാൻസലായി പോയി എന്നാണ് ഇവിടെ ഇബ്നു അബ്ബാസ് പറഞ്ഞത്. ഇനി ജലാലൈൻ ഇതിൻ്റെ കൊടുത്തിട്ടുള്ള തഫ്സീർ നോക്കുക. ചെരുപ്പ് കൊണ്ട് അടിക്കുക, പിന്നെ അവരെ ഇൻസൾട്ട് ചെയ്യുക, അവരെ പരിഹസിച്ച, കൂക്കി വിളിച്ചിട്ടും ചെരുപ്പ് കൊണ്ട് അടിച്ചിട്ടും നാട്ടുകാരുടെ മുമ്പിൽ അവഹേളിച്ച് വിടുകയാണ് വേണ്ടത്. എങ്ങനെയുള്ളവർക്ക്? ഹോമോസെക്ഷലായിട്ടുള്ള വ്യഭിചാരം ചെയ്തവർക്കും അല്ലാത്ത വ്യഭിചാരം ചെയ്തവർക്കും. ഇങ്ങനെയാണ് ജലാലൈൻ ഇതിന് വിശദീകരണം കൊടുത്തിട്ടുള്ളത്. പിന്നെ പറയുന്നു, this verse is abrogated by the prescribed punishment of adultery is meant by the lewd act, and similarly if homosexual intercourse is meant according to Al Shafi, but according to him the person who is the object of the penetrative act is not stoned even if he be married, rather he is flogged and banished. ഇവിടെ വേറെ ചില ആൾക്കാർ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ പാടില്ല എന്നും അടിശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നും ഈ ചെറിയ ശിക്ഷ മാത്രമേ കൊടുത്താൽ മതി എന്നും ഇസ്ലാമിലെ നിയമം അതാണ് എന്നും വ്യാഖ്യാനിച്ചവർ വരെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ചെരുപ്പ് കൊണ്ട് അടിച്ചിട്ടോ മത്തിമാല ഇട്ടിട്ടോ കൂക്കി വിളിച്ചിട്ടോ അവഹേളിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ശിക്ഷയാണ് നമ്മുടെ സുഡാപ്പികൾ കേരളത്തിൽ പലയിടത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ സുഹൃത്തും തമ്മിൽ കാറിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവിടെ പോയിട്ട് സുഡാപ്പികൾ എസ് ഡി പി ഐൻ്റെ പ്രവർത്തകർ നടപ്പിലാക്കിയത് ഖുർആനിൽ പറഞ്ഞ ഈ ശിക്ഷയാണ്. അവരെ നാട്ടുകാരുടെ മുമ്പിലിട്ട് അവഹേളിച്ചു, ഇൻസൾട്ട് ചെയ്തു, ചെറുതായി തല്ലി. ഇതാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് ശിക്ഷ നടപ്പിലാക്കുന്ന സമാന്തര ഭരണകൂടം സ്ഥാപിച്ച കൂട്ടരാണ് കേരളത്തിലെ എസ് ഡി പി ഐക്കാർ, സുഡാപ്പികൾ. ജോസഫ് മാഷെ വലത്തേ കൈയും ഇടത്തേ കാലും വെട്ടിയത് ഖുർആൻ അനുസരിച്ചാണ്. അതേപോലെ ഇവിടെ ഒരാണും പെണ്ണും വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമായിട്ട് ഒരുമിച്ചിരുന്ന് വർത്താനം പറയുന്നത് കണ്ടപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് തന്നെ ഖുർആൻ അനുസരിച്ച് വ്യഭിചാരമാണ്. ആ വ്യഭിചാര കുറ്റം ചെയ്യുന്ന രണ്ടുപേരെയും അവരെന്ത് ചെയ്തു? ഖുർആനിൽ ഈ പറഞ്ഞതനുസരിച്ച് അവഹേളിച്ചു, ചെരുപ്പുമാല ഇട്ടു, ചെരുപ്പുകൊണ്ടടിച്ച്, കൂക്കി വിളിച്ച്, നാട്ടുകാരെ വിളിച്ചു വരുത്തി, ഫോട്ടോ എടുത്ത് അവഹേളിച്ചു വിട്ടു. ആ അവഹേളനത്തിലുണ്ടായ മനോവിഷമം കാരണമാണ് ആ സ്ത്രീ പിന്നീട് പോയിട്ട് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉറവിടം, സുഡാപ്പി കാണിക്കുന്നതിൻ്റെയൊക്കെ ഉറവിടം ഇവിടെ കിതാബിലുണ്ട്. സുഡാപ്പി വെറുതെ കാണിക്കുന്നതല്ല ഇതൊക്കെ. അപ്പോൾ ഇത് സ്വവർഗരതിക്കാരായ പെണ്ണുങ്ങൾക്കും സ്വവർഗരതിക്കാരായ ആണുങ്ങൾക്കുമുള്ള ശിക്ഷയാണ് എന്നൊരു കൂട്ടർ പറയുന്നു. അതല്ല, എല്ലാ രതിക്കാർക്കും ഉള്ള ശിക്ഷയാണെന്ന് വേറൊരു കൂട്ടർ പറയുന്നു. വേറെ ചിലർ പറയുന്നത് ഇത് ആത്യന്തികമായ ശിക്ഷ ഇത് തന്നെയാണ്. വ്യഭിചാരം ചെയ്യുന്നവർക്ക് ഈ ശിക്ഷയൊക്കെ കൊടുത്താൽ മതി അവിവാഹിതരാണെങ്കിൽ എന്ന്. ഇനി വിവാഹിതരാണെങ്കിൽ എന്താണ് ശിക്ഷ? അത് വേറെ പറയുന്നുണ്ട്. അത് പറയുന്നിടത്തും പരസ്പര വിരുദ്ധമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ശിക്ഷകൾ വേറെ പറയുന്നുണ്ട്. അതൊക്കെ കൂടാതെ അള്ളാഹിൻ്റെ കിതാബിൽ ഇല്ലാത്ത ശിക്ഷയാണ് യഥാർത്ഥ ഇസ്ലാമിക ശിക്ഷ എന്നും പറഞ്ഞ് നബി നടപ്പിലാക്കിയത് എന്നും പറയുന്നു. ഇന്നും ഇസ്ലാമിക നിയമത്തിൽ അള്ളാഹിൻ്റെ കിതാബിൽ ഇല്ലാത്ത നിയമമാണ് ശിക്ഷാ നിയമമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളത്. കല്ലെറിഞ്ഞു കൊല്ലുക എന്ന നിയമം അള്ളാഹിൻ്റെ കിതാബിൽ ഉണ്ടായിരുന്നു എന്നാണ് ഹദീസുകളിൽ പറയുന്നത്. അത് ആട് തിന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണ് എന്നൊക്കെ പറയും. ഇതൊക്കെ ക്യാൻസലാക്കിയതാണ് എന്നിപ്പോൾ ഈ തഫ്സീറുകളിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വായിച്ച ശിക്ഷകളൊക്കെ താൽക്കാലികമായിട്ട് ഒരിടക്കാല ഉത്തരവ് എന്ന ആൾക്ക് ഇറക്കിയതാണ്. അതൊക്കെ പിന്നീട് ഒറിജിനൽ ശിക്ഷ വന്നപ്പോൾ ക്യാൻസലാക്കി. ആ ഒറിജിനൽ ശിക്ഷ വന്നപ്പോൾ ക്യാൻസലാക്കി എന്ന് പറയുന്ന ആയത്തുകളൊക്കെ ക്യാൻസൽ ചെയ്യപ്പെട്ട എല്ലാ ആയത്തുകളും ഭദ്രമായിട്ട് അള്ളാഹു ഇവിടെ കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട് ഖുർആനിൽ. ഇതിനെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് ഒറിജിനൽ അവസാനം വന്നിട്ടുള്ള അന്തിമ വിധിയായി വന്നിട്ടുള്ള യഥാർത്ഥ ഇസ്ലാമിക ശിക്ഷ വിധിക്കുന്ന ആയത്ത് ആട് തിന്നപ്പോൾ അള്ളാഹു കൈയും കെട്ടി നോക്കി എന്നും ചെയ്തു. അങ്ങനെയാണ് അള്ളാഹു അള്ളാഹുവിൻ്റെ കിതാബ് വള്ളി പുള്ളി കുത്തുകോമ വ്യത്യാസമില്ലാതെ സംരക്ഷിച്ചത്. ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക് നല്ല ദൃഷ്ടാന്തമാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. അമാനി മൗലവി പറയുന്നത് ഇങ്ങനെയാണ്: നീചവൃത്തി ചെയ്യുന്ന ആളെയും ചെയ്യപ്പെടുന്ന ആളെയും പീഡിപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം പ്രഹരിക്കുക, ശകാരിക്കുക, അപമാനിക്കുക മുതലായവയാകുന്നു. വീട്ടുതടങ്കലിൽ വെക്കുന്നത് ഒരു തരം ശിക്ഷയാണെന്നുള്ളതിന് പുറമെ അത്തരം ദുർവൃത്തികളിൽ അകപ്പെടുന്നതിന് അവസരമില്ലാതാക്കലുമാണല്ലോ അത്. ഈ വചനങ്ങൾ വ്യഭിചാരത്തെ ഉദ്ദേശിച്ചായാലും വ്യഭിചാരമല്ലാത്ത പ്രകൃതിവിരുദ്ധമായ മറ്റു നീചവൃത്തികളെ ഉദ്ദേശിച്ചായാലും ശരി, അവരുടെ കുറ്റം വമ്പിച്ചതാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. എന്നാലും അവർ മനഃപൂർവ്വം ഖേദിച്ച് മടങ്ങുകയും സൽപ്രവൃത്തികൾ ചെയ്ത് നന്നായി തീരുകയും ചെയ്യുന്ന പക്ഷം അവരുടെ മേൽ പിന്നീട് നടപടിയെടുക്കേണ്ടതില്ല എന്നും അള്ളാഹു അവരുടെ ഖേദം സ്വീകരിക്കുമെന്നും അള്ളാഹു അറിയിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിമർശനത്തിന് വരാനിടയുള്ള ഒരു മറുപടി അത് മൗദൂദി തന്നെ മുൻകൂറായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വ്യഭിചാരത്തിന് ഇങ്ങനെ പലതരം ശിക്ഷകൾ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് എന്നതിൻ്റെ മറു മൗദൂദിയുടെ വിശദീകരണം, ഇത് മദ്യപാനം നിരോധിച്ചതുപോലെ ഘട്ടം ഘട്ടമായി ശിക്ഷ നടപ്പിലാക്കിയതാണ് എന്നാണ്. വാസ്തവത്തിൽ ഇത് മുഹമ്മദിന് ഇതിനെക്കുറിച്ച് അവ്യക്തമായ ചില ധാരണകളാണ് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് കൃത്യമായൊരു നിയമം ഉണ്ടാക്കാൻ വേണ്ടി ആലോചിക്കാനും അന്വേഷിക്കാനും സമയം വേണ്ടതുകൊണ്ട് മുഹമ്മദ് കാണിച്ച തരികിടകളാണ് നമ്മളിവിടെ കാണുന്നത്. അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അള്ളാഹു ഇങ്ങനെ ആയത്തിറക്കിയിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ വെക്കാൻ വേണ്ടി ഒരു ആയത്തിറക്കേണ്ട കാര്യമില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് ഇറക്കിയതാണെങ്കിൽ ഈ ഒന്നാം ഘട്ടം മുഴുവൻ ഖുർആനിൽ നിലനിർത്തുകയും അവസാന ഘട്ടം ഖുർആനിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തതിൻ്റെ യുക്തി എന്താണ്? അതിൻ്റെ യുക്തി പണ്ഡിതന്മാരെ ആലോചിച്ചിട്ട് പറഞ്ഞതെന്താ വെച്ചാൽ അത് അള്ളാഹ് നസ്ക് ചെയ്ത് കൊണ്ടുപോയി എന്നാണ്. ഏത് അവസാനം ഇറക്കിയ ആയത്ത് അള്ളാഹ് ആയത്തണ്ട് നസ്ഖ് ചെയ്ത് കൊണ്ടുപോയി, പക്ഷേ അതിൻ്റെ ഹുക്കുമ അവിടെ നിലനിർത്തി. ഖുർആനിലുള്ളതൊക്കെ ഹുക്കുമ ഹുക്കുമ നസ്ഖ് ചെയ്തിട്ട് ആയത്ത് നിലനിർത്തിയതാണെന്ന്. ഇത് ഇതിൻ്റെ ആശയം നിലനിർത്തിയിട്ട് ആയത്തും കൊണ്ടുപോയതാണ് അള്ളാഹു ആട് തിന്ന ആയത്ത്. അങ്ങനെ അള്ളാഹ് നസ്ഖ് ചെയ്തു എന്ന് കണക്കൂട്ടിയാൽ മതി. മറ്റതൊക്കെ അള്ളാഹു അതിൻ്റെ ആശയം നസ്ഖ് ചെയ്തെങ്കിലും അതിൻ്റെ ആയത്ത് നസ്ഖ് ചെയ്തിട്ടില്ല എന്നും കണക്കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നസ്ഖ് കൊണ്ടുപോയിട്ട് ഒട്ടിക്കുകയാണ് ഇതുമേ ചെയ്തിട്ടുള്ളത്. മൗദൂദി ഇത് ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞിട്ട് ഉരുളുകയാണ് ചെയ്യുന്നത്. ഘട്ടം ഘട്ടമാണെങ്കിൽ അപ്രസക്തമായ ആദ്യഘട്ടങ്ങൾ സംരക്ഷിച്ച് പ്രസക്തമായ പ്രാബല്യത്തിലുള്ള അവസാന ഘട്ടം അള്ളാഹ് നസ്ഖ് ചെയ്ത് ആടിനെ കൊണ്ട് തീറ്റിച്ച് കൊണ്ടുപോയത് എന്തിനാണ്? വല്ലാത്തൊരു സംരക്ഷണം തന്നെയാണ് അള്ളാഹിൻ്റെ സംരക്ഷണം. അപ്പോൾ ഇനി വേറെ ചിലർ പറയുന്നത് ഖുർആനിൽ അങ്ങനെ ഉണ്ടായിരുന്നു എന്നത് വെറും ഹദീസല്ലേ, അതിനെ നമുക്ക് മുഖവിലക്കെടുക്കാൻ പറ്റില്ല, എറിഞ്ഞു കൊല്ലണം എന്നുള്ളത് ആയത്തല്ല, അത് ഹദീസാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അള്ളാഹു ആരായി? അള്ളാഹു തനി മൊയന്തും അള്ളാഹിനെക്കാളും വലിയ അള്ളാഹു നബിയുമായി മാറുകയാണ്. കാരണം അള്ളാഹ് മൂന്ന് ശിക്ഷ ഖുർആനിൽ പറഞ്ഞിട്ട് അതൊന്നുമല്ല ശരിക്കുള്ള ശിക്ഷ, എറിഞ്ഞു കൊല്ലലാണെന്ന് നബി വേറെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഒരു മൊയന്താണെന്നല്ലേ അതിൻ്റെ അർത്ഥം? എന്താണ് ഈ പറയുന്നതിൻ്റെയൊക്കെ ഒരു യുക്തി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഇതൊക്കെ പോട്ടെ, വളരെ ഗുരുതരമായ ഒരു വിഷയം ഇതിൻ്റെ കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ഞാനത് സൂചിപ്പിച്ചിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. യഥാർത്ഥത്തിൽ പരസ്പര സമ്മതത്തോടു കൂടി പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ സെക്സിലേർപ്പെട്ടാൽ അത് എറിഞ്ഞു കൊല്ലാൻ മാത്രം വലിയൊന്നാണെന്ന് ഇന്നത്തെ ഒരു പരിഷ്കൃത സമൂഹം കരുതുന്നില്ല. ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുന്ന ആളുകൾ പരസ്പരം വിശ്വാസവഞ്ചന ചെയ്യുന്നു എന്ന ഒരു കുറ്റം, അവിടെ വിശ്വാസവഞ്ചന നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റമുണ്ട് എന്നതൊഴിച്ചാൽ ബാക്കിയുള്ളതിനൊന്നും ഗുരുതരമായൊരു കുറ്റമായിട്ട് ഇന്ന് സമൂഹം കാണുന്നില്ല. എന്നാൽ ഇന്നത്തെ സമൂഹം വളരെ ഗുരുതരമായ ഒരു കുറ്റമായിട്ട് കാണുന്ന ഒന്നാണ് ബലാത്സംഗം ചെയ്യുക എന്നുള്ളത്. ഒരാൾ മറ്റൊരാളുടെ ശരീരത്തിൽ ബലം പ്രയോഗിച്ചുകൊണ്ട് ലൈംഗിക അതിക്രമം ചെയ്യുക എന്നുള്ളത് വലിയ കൊടിയ ഒരു ഗുരുതരമായ ഒരു കുറ്റമായിട്ടാണ് ഇന്നും സമൂഹം കാണുന്നത്. അതിനതിൻ്റേതായ ഒരു യുക്തി നമുക്ക് പറയാനുണ്ട്. ആ കുറ്റത്തെക്കുറിച്ചോ ആ കുറ്റം ചെയ്യുന്നവർക്കുള്ള ശിക്ഷയെക്കുറിച്ചോ അതിൻ്റെ സാക്ഷ്യത്തെക്കുറിച്ചോ ഒന്നും ഈ ഖുർആനിലോ ഖുർആൻ വിശദീകരിച്ച ഹദീസുകളിലോ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ പിന്നെ ഇജ്മാവും മറ്റേ കിയാസും ഒക്കെ ആയിട്ട് ആളുകൾ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഖുർആനിലും ഹദീസിലും തിരഞ്ഞാൽ കാണില്ല. എന്താണ് കാരണം? അതിൻ്റെ കാരണം മുഹമ്മദ് ജീവിച്ചിരുന്ന കാലത്ത് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വ്യക്തികളോ മനുഷ്യരോ സ്വാതന്ത്ര്യമുള്ള മനുഷ്യ വ്യക്തികളോ ആയിരുന്നില്ല. പുരുഷന്മാർക്ക് യഥേഷ്ടം ബലാത്സംഗം ചെയ്യാനുള്ള ഇറച്ചിക്കഷ്ണങ്ങൾ മാത്രമായിരുന്നു. പൈസ കൊടുത്ത് വാങ്ങി ബലാത്സംഗം ചെയ്യാനുള്ള ലൈംഗിക വസ്തുക്കൾ മാത്രമായിരുന്നു സ്ത്രീകൾ. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ മുഹമ്മദിന് കഴിഞ്ഞിട്ടില്ല, മുഹമ്മദിൻ്റെ അള്ളാഹുവിനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ബലാത്സംഗം ഗുരുതരമായൊരു പ്രശ്നമായിട്ട് ഖുർആനും ഹദീസും ചർച്ചക്കെടുക്കാതിരുന്നത്.
അക്കാലത്ത് എല്ലാ സെക്സും ബലാത്സംഗമായിരുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു യുദ്ധത്തിൽ കുറേ പെണ്ണുങ്ങളെ തടവുകാരായി പിടിച്ചാൽ ആ പെണ്ണുങ്ങളെ യുദ്ധപ്പറമ്പിലിട്ട് തന്നെ, ആ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുമ്പിലിട്ട് തന്നെ ബലാത്സംഗം ചെയ്യാൻ അനുവാദം കൊടുത്ത പടച്ചോനും നബിയുമാണ് ഈ ഖുർആനിലുള്ളത്. അത് ഇനി വരാൻ പോകുന്നുണ്ട്. ഇതേ അധ്യായത്തിൽ അടുത്ത ക്ലാസ്സിൽ നമുക്കത് ചർച്ച ചെയ്യാം. ഇനി അടുത്ത വാക്യം പതിനേഴാമത്തെ ആയത്ത്.
إنما التوبة على الله للذين يعملون السوء بجهالة ثم يتوبون ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما.
പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ബാധ്യതയേറ്റിട്ടുള്ളത് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും എന്നിട്ട് താമസിയാതെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാകുന്നു. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. ഇവിടെ വ്യഭിചാരത്തിന് ശിക്ഷ പറയുന്നിടത്ത് അള്ളാഹു അതൊക്കെ പുറത്തു കൊടുക്കും, അവർ പശ്ചാത്തപിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അവരെ വെറുതെ വിട്ടേക്കണം എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ പശ്ചാത്താപത്തിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് പിന്നീട് ഇത് പറയുന്നത്. വിവരക്കേട് കൊണ്ട് ആരെങ്കിലും തെറ്റ് ചെയ്തു പോയതാണെങ്കിൽ, ഇവിടെ ജഹാലത്ത് എന്നാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, വിഡ്ഢിത്തം കൊണ്ട്, വിവരക്കേട് കൊണ്ട്, അജ്ഞത കൊണ്ട് ആരെങ്കിലും തെറ്റ് ചെയ്തതാണെങ്കിൽ പിന്നീട് അവർ തൗബ ചെയ്താൽ, അവർ പശ്ചാത്തപിക്കുകയാണെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ അങ്ങനെ എല്ലാ തെറ്റൊന്നും അള്ളാഹു പൊറുക്കൂല എന്നും പറഞ്ഞുകൊണ്ട് ഇമാം റാസി ഇതിന് വിശദീകരണം നൽകിയിടത്തുള്ള മറ്റൊരു ഗൗരവമേറിയ വിഷയം ഞാൻ ചൂണ്ടിക്കാണിക്കാം. മുൻവാക്യത്തിൽ പറഞ്ഞ നീചവൃത്തിയിൽ ഏർപ്പെടുന്നവർ പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്താൽ അവരുടെ പിറകെ കൂടി ശിക്ഷിക്കേണ്ടതില്ലെന്നും അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണെന്നും പൊതുവായി പറഞ്ഞുകൊണ്ട് ഈ വാക്യത്തിൽ സ്വീകാര്യയോഗ്യമായ തൗബയുടെ സമയവും നിബന്ധനയും വിവരിക്കുന്നു. നോക്കുക, നിങ്ങൾ വ്യഭിചാരം ചെയ്തവരോടുള്ള വളരെ ഉദാരമായിട്ടുള്ളൊരു സമീപനമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അതേസമയത്ത് എറിഞ്ഞു കൊല്ലാനും പറഞ്ഞിട്ടുണ്ട്, എറിഞ്ഞു കൊന്നിട്ടുണ്ട്. അങ്ങനെ എറിഞ്ഞു കൊല്ലപ്പെട്ടവർക്ക് പിന്നെ പശ്ചാത്തപിക്കാനും തൗബ ചെയ്യാനൊക്കെ എവിടെ സമയം? അവരെ വെറുതെ വിടാൻ പിന്നെ എവിടെ നിയമം? പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് ഇവിടെ രണ്ട് നിബന്ധനകൾ പറഞ്ഞു. ഒന്ന്, അറിവില്ലാതെ തെറ്റ് ചെയ്തു. അപ്പോൾ ഒരാൾ തെറ്റാണെന്ന് അറിയാതെ ഒരു തെറ്റ് ചെയ്താൽ അയാൾ ശിക്ഷയ്ക്ക് അർഹനാവുകയില്ല എന്ന് സ്വാഭാവികമായും തോന്നാം. എന്നാൽ അങ്ങനെ അല്ല. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നും തെറ്റാണെന്നറിയാതെ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷയില്ല എന്നാരും ധരിക്കേണ്ടതില്ല, അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അതിന് പറയുന്ന ഉദാഹരണം നോക്കുക. ഒരു ജൂതൻ ജൂതമതം സ്വീകരിച്ചത് ജൂതമതം തെറ്റാണെന്ന് അറിയാതെയാണെങ്കിലും അവൻ ശിക്ഷയ്ക്ക് അർഹനാവുമെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു. പോയില്ലേ കാര്യം? ഇപ്പോൾ ക്രിസ്ത്യാനികളായി ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്, ജൂതരായി ജീവിക്കുന്നവരുണ്ട്, മറ്റനേക മതങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരൊക്കെ ആ മതമാണ് ശരിയെന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്.
അത് തെറ്റാണെങ്കിൽ അവരൊക്കെ അറിയാതെ തെറ്റ് ചെയ്തവരാണ്, അവർക്ക് മാപ്പില്ല, അവരെ അള്ളാഹു ശിക്ഷിക്കും എന്നിവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതിൽ തന്നെ ഉദാഹരണമായിട്ട് ജൂതരെയാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ജൂതമതം സ്വീകരിച്ച് ജൂതരായി വിശ്വസിച്ച് ജൂതരായി ജീവിക്കുന്നവർ അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ പോലും രക്ഷയില്ല, അവർക്ക് നിത്യനരകം ഉറപ്പാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ നിയമം ലംഘിക്കുന്നവരെല്ലാം ജാഹിലുകളും അവർ ചെയ്യുന്നത് ജഹാലത്തുമാണ്. ഖുർആനിൽ ഇതിന് ധാരാളം തെളിവുകളുണ്ട്. അപ്പോൾ അവിടെയും ചുളുവിൽ ജൂതവിരോധം കുത്തിവെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് എന്നർത്ഥം. ഇത് ഹോമോസെക്സിനുള്ള ലഘുവായ ശിക്ഷയാണ് എന്നൊരു കൂട്ടർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ ഹോമോസെക്സിനെ കുറിച്ച് പ്രവാചകൻ എന്താണ് പറഞ്ഞത് എന്ന് ഹദീസ് ഇവിടെ ഇബ്നു കസീർ ഉദ്ധരിച്ചിട്ടുണ്ട്. ദാ whoever you catch committing the act of the people of Lut, that is homosexuality, then kill both parties to the act. Homosex ചെയ്താൽ ചെയ്ത രണ്ടാളെയും കൊല്ലണം എന്ന് നബി കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. ഖുർആനിൽ അങ്ങനെയുള്ളവരെ ചെറുതായിട്ടൊന്ന് ചെരുപ്പ് മാലയിട്ടിട്ടോ കൂക്കി വിളിച്ചിട്ടോ അവഹേളിച്ച് വിട്ടാൽ മതി, അവർക്കത് തെറ്റാണെന്ന് പിന്നെ ബോധ്യപ്പെട്ടവർ തൗബ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അവരെ വെറുതെ വിട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ നബി പറഞ്ഞത് അള്ളാഹ്ക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ് അതൊക്കെ, അങ്ങനെയൊന്നും പോരാ, അവരെ രണ്ടാളെയും പിടിച്ച് കൊല്ലണോ എന്നാണ് നബി പറഞ്ഞത്. അപ്പോൾ ആരായി അള്ളാഹ്, ആരായി നബി? നേരത്തെ പറഞ്ഞ അവഹേളിക്കൽ എങ്ങനെയാണ് എന്നുള്ളതും ഇബ്നു കസീർ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവഹേളിച്ച് ശിക്ഷിക്കേണ്ടത്? Punishment includes cursing, shaming them and beating them with sandals. അങ്ങനെയാണ് അവരെ ശപിക്കുക, അവഹേളിക്കുക, അപമാനിക്കുക, ചെരുപ്പുകൊണ്ടടിക്കുക. അതാണ് സുഡാപ്പികൾ കാസർഗോഡ് ചെയ്തത്. ഇനി ചില വ്യാഖ്യാനങ്ങളിൽ ബ്രാക്കറ്റ് ഇട്ടിട്ട് ഈ പറഞ്ഞ പണിഷ്മെൻ്റൊക്കെ സ്വതന്ത്രർക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അടിമകൾക്ക് ഇവിടെയൊക്കെ വേറെയാണ് ശിക്ഷ. ഒരു അടിമപ്പെണ്ണ് വ്യഭിചരിച്ചാലുള്ള ശിക്ഷ ഇവിടെ ഒരു ഹദീസ് ഇബ്നു കസീർ ഉദ്ധരിച്ചിട്ടുണ്ട്. When the slave girl of one of you commits illegal sexual intercourse, let him flog her and not chastise her afterwards. ഒരു അടിമപ്പെണ്ണ് ആ അടിമപ്പെണ്ണിൻ്റെ ഉടമസ്ഥനല്ലാതെ വേറെ ആരെങ്കിലുമായിട്ട് വ്യഭിചാരത്തിലേർപ്പെട്ടാൽ അതാ കുറ്റത്തിന് അവളെ ചാട്ടവാറ് കൊണ്ട് നാലടി കൊടുത്തിട്ട് പറഞ്ഞയക്കണം. അതോടുകൂടി ഈ അടി കൊടുക്കുന്നതോടുകൂടി അവൾ ചെയ്ത തെറ്റ് മാഞ്ഞു പോയതായിട്ട് കണക്കാക്കണം. അപ്പോൾ അടിമ വ്യഭിചരിച്ചാൽ ഒരു ശിക്ഷ, ഉടമ വ്യഭിചരിച്ചാൽ വേറെ ശിക്ഷ, ആണിനൊരു ശിക്ഷ, പെണ്ണിന് വേറെ ശിക്ഷ, ഇങ്ങനെയൊക്കെയാണ് അള്ളാഹിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞതൊന്നും പോരാന്ന് തോന്നിയിട്ട് അതിനെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് നബി അതിൻ്റെ മേലെ വേറെ ശിക്ഷകൾ പറഞ്ഞ് നടപ്പിലാക്കിയിട്ടുമുണ്ട്. ഇനി പതിനെട്ടാമത്തെ ആയത്ത്,
وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت إذا حضر أحدهم الموت قال إني تبت الآن ولا الذين يموتون وهم كفار أولئك أعتدنا لهم عذابا أليما.
ദുർവൃത്തികളിലേർപ്പെടുകയും അങ്ങനെ മരണം ആസന്നമാവുകയും ചെയ്തപ്പോൾ ഞാനിതാ പശ്ചാത്തപിച്ചു എന്ന് പറയുന്നവരുടെയും സത്യനിഷേധികളായി മരണമടയുന്നവരുടെയും പശ്ചാത്താപം സ്വീകരിക്കപ്പെടുകയില്ല. അവർക്ക് നാം സജ്ജീകരിച്ചു വെച്ചത് കൊടും ശിക്ഷയാകുന്നു. അപ്പം മരിക്കാൻ നേരത്ത് പശ്ചാത്തപിച്ച് ഞാൻ ചെയ്തത് തെറ്റായി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവിശ്വാസിയായി മരിച്ചവർക്ക് അവരിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവരൊക്കെ നരകത്തിലായിരിക്കുമെന്നാണ്. പശ്ചാത്തപിക്കേണ്ടത് മരിക്കാൻ നേരത്തോ അല്ലെങ്കിൽ അവസാന കാലത്തോ അല്ല, അത് നേരത്തെ തന്നെ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ അള്ളാഹു അതൊന്നും പരിഗണിക്കൂല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഇവിടെ ഏത് കുറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്? ഇവിടെ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞാണ് ഇവിടേക്ക് എത്തുന്നത്. പക്ഷേ വ്യാഖ്യാതാക്കൾ അവിടുന്നൊക്കെ പോയിട്ട് പിന്നെ കുഫറും സിർക്കും ഒക്കെ ആയിട്ട് ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സിർക്ക് ചെയ്തവർക്കും കുഫർ പ്രവർത്തിച്ചവർക്കും ഒക്കെയാണ് ഇത് ബാധകം എന്ന രീതിയിലാണ് പിന്നീട് വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ളത്. അമാനി മൗലവി പറയുന്നത് നോക്കൂ. വിഡ്ഢിത്തം നിമിത്തം തെറ്റ് ചെയ്യുകയും ഉടനെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരുടെ പശ്ചാത്താപം മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്നല്ല, അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം സ്വീകരിക്കൽ മാത്രമേ അള്ളാഹുവിന് ബാധ്യതയുള്ളൂ എന്നത്രേ അള്ളാഹു പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അല്ലാത്തവരുടെ കൽപ്പിച്ചുകൂട്ടി തെറ്റ് ചെയ്യുകയും ഉടനെ തന്നെ പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്യുന്നവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചെന്നും സ്വീകരിച്ചില്ലെന്നും വരാം. രണ്ടും അവൻ്റെ ഉദ്ദേശം അനുസരിച്ചായിരിക്കും സംഭവിക്കുക എന്നത്രേ താല്പര്യം. തന്നിൽ പങ്കു ചേർക്കുക, അതായത് സിർക്ക് എന്നതല്ലാത്ത എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാവുന്നതാണെന്നും അവയിൽ നിന്നുള്ള പശ്ചാത്താപം അള്ളാ അള്ളാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അവൻ സ്വീകരിക്കുന്നതാണെന്നും അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണല്ലോ. നബി അരുളി ചെയ്തതായി ഇബ്നു ഉമർ ഇപ്രകാരം ഉദ്ധരിക്കുകയും ചെയ്തിരിക്കുന്നു. നിശ്ചയമായും മനുഷ്യന് മരണം തൊണ്ടക്കുഴിയിലെത്താത്തപ്പോഴെല്ലാം അവൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പക്ഷേ കഴിവതും വേഗത്തിൽ തന്നെയുള്ള പശ്ചാത്താപമായിരിക്കും കൂടുതൽ സ്വീകാര്യമായി തീരുക എന്ന് പറയേണ്ടതില്ല. മരണവേളയിലെ ഖേദം കൊണ്ട് പ്രയോജനമില്ലെന്നും അവിശ്വാസികളായി മരണപ്പെടുന്നവരുടെ പാപങ്ങൾ പൊറുക്കുകയില്ലെന്നും അള്ളാഹു വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ളതാകുന്നു. അപ്പോൾ അള്ളാഹു എല്ലാ പാപവും പൊറുക്കും, ഒന്നൊഴികെ. അതേതാണ്? അത് വേറെ പഠിച്ചവന്മാരെ ആരാധിക്കൽ. സിർക്ക് പൊറുക്കൂല. അതിന് എന്ത് കൈക്കൂലി കൊടുത്തിട്ടും കാര്യമില്ല, എത്ര സ്തുതിച്ചിട്ടും കാര്യമില്ല, സിർക്ക് അള്ളാഹു പൊറുക്കൂല. ബാക്കിയുള്ള ഏത് തെറ്റ് ചെയ്താലും പശ്ചാത്തപിക്കുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പരിഹാരക്രിയ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും, സ്വർഗത്തിൽ പോകാനുള്ള ചാൻസ് അവിടെ ഉണ്ട്. പക്ഷേ സിർക്ക് പൊറുക്കൂല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അള്ളാഹിൻ്റെ കിതാബിൽ വ്യഭിചാരത്തിനുള്ള ശിക്ഷ പറഞ്ഞിട്ടുള്ളത്. കുറ്റം ചെയ്തവർ പശ്ചാത്തപിച്ചാൽ മാപ്പ് കൊടുക്കുന്ന രീതിയെക്കുറിച്ചും തുടർന്ന് വിശദീകരിച്ചിട്ടുള്ളത്.
വ്യഭിചാരികൾക്ക് ശിക്ഷയായി എറിഞ്ഞുകൊല്ലൽ അള്ളാഹുവിൻ്റെ കിതാബിലുണ്ടായിരുന്നു എന്ന് ഒരുപാട് ഹദീസുകളിൽ ഖലീഫ ഉമറിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാ സി എൻ അഹമ്മദ് മൗലവി പരിഭാഷപ്പെടുത്തിയ ബുഖാരി ഹദീസിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പർ ഹദീസാണിത്. ഉമർ പറഞ്ഞു, അള്ളാഹു മുഹമ്മദ് നബിയെ സത്യവും കൊണ്ടയച്ചു, അവിടത്തേക്ക് അള്ളാഹു ഖുർആൻ അയച്ചു കൊടുത്തു. വ്യഭിചാരിയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് അവിടത്തേക്ക് അള്ളാഹു അയച്ചു കൊടുത്ത ഖുർആനിലുണ്ടായിരുന്നു. അത് പിന്നീട് എവിടെ പോയി? അത് ആട് തിന്നുപോയി എന്നൊരു കൂട്ടർ, അതല്ല, അത് സഹാബികൾ ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ ഖുർആൻ ക്രോഡീകരിച്ചുണ്ടാക്കിയവർ ഒഴിവാക്കി എന്ന്. ആട് തിന്നതായാലും സഹാബികൾ ഒഴിവാക്കിയതായാലും ഖുർആൻ സംരക്ഷിക്കാൻ വാഗ്ദാനമേറ്റെടുത്ത അള്ളാഹു ഈ രണ്ട് സന്ദർഭത്തിലും കയ്യും കെട്ടി നോക്കി നിന്നു. ഇങ്ങനെയാണ് കൂട്ടരെ അള്ളാഹു അള്ളാഹുവിൻ്റെ കിതാബ് സംരക്ഷിച്ചിട്ടുള്ളത്. അള്ളാഹു തന്നെ റദ്ദാക്കിയ അപ്രസക്തമായ വാക്യങ്ങൾ ഖുർആനിൽ ഭദ്രമായിട്ട് അള്ളാഹു സംരക്ഷിച്ചു. യഥാർത്ഥ വാക്യം ഇതിനെയൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് വന്ന ഒറിജിനൽ ശിക്ഷാവിധി ഉൾക്കൊള്ളുന്ന വാക്യം ആടിൻ്റെ പള്ളയിലും അള്ളാഹു സംരക്ഷിച്ചു. ഇതാണ് ഖുർആൻ്റെ ദൈവീകതയ്ക്കുള്ള ദൃഷ്ടാന്തം. അടുത്ത വാക്യത്തിൽ വേറൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.